വളരെ വർഷങ്ങളായിട്ട് മൈഗ്രെയിൻ അനുഭവിക്കുന്ന ഒട്ടനവധി ആളുകൾക്കും ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റാറുണ്ട്. വളരെയധികം ആളുകൾ മൈഗ്രെയിൻ അനുഭവിക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ് ആഹാര രീതികളും അവരുടെ ജീവിതശൈലി മാറ്റങ്ങളുമെല്ലാം. ചിലപ്പോൾ പെയിൻ കില്ലറുകൾ എടുത്തുകൊണ്ടും അതല്ലാതെ പെയിൻ കില്ലറുകൾ എടുക്കാതെ വേദന സഹിച്ചുകൊണ്ടുമെല്ലാം അവരുടെ ആഹാര രീതികൾ ശ്രദ്ധിച്ച് കാപ്പി ഒഴിവാക്കിയും ആഹാരത്തിലുള്ള ചില സ്റ്റിമുലൻസ് എല്ലാം ഒഴിവാക്കിയുമെല്ലാം അവർ മൈഗ്രെയിനെ പിടിച്ചുകെട്ടാനായിട്ട് നോക്കാറുണ്ട്. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും മറക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വൈകാരിക പ്രശ്നങ്ങൾ കാരണവും അതല്ലെങ്കിൽ ഇമോഷണൽ ഇഷ്യൂസ് കാരണവുമെല്ലാം മൈഗ്രെയിൻ വരാം എന്നുള്ളതാണ്. നമ്മൾ സാധാരണയായിട്ട് ധരിച്ചു വെച്ചിരിക്കുന്നത് വളരെയധികം തിരക്കുള്ള ബിസിനസ്സുകാർക്കോ വളരെയധികം ജോലി തിരക്കുള്ള അല്ലെങ്കിൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് മൈഗ്രെയിൻ വരിക എന്നുള്ളതാണ്. എന്നാൽ കൂടുതലും മൈഗ്രെയിൻ വരുന്നത് സ്ത്രീകൾക്കും വീട്ടിലിരിക്കുന്ന ആളുകൾക്കുമാണെന്നുള്ളതും നമ്മൾ മറക്കരുത്. അവർ അനുഭവിക്കുന്ന വ്യക്തിപരമായിട്ടുള്ള വൈകാരിക പ്രശ്നങ്ങൾ, അവരുടെ ബന്ധത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, വളരെ കാലങ്ങളായിട്ട് മനസ്സിൽ കെട്ടിക്കിടക്കുന്ന വിങ്ങലുകൾ, വേദനകൾ, ഇത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം, ഇത്തരം കാര്യങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കെല്ലാം മൈഗ്രെയിനും ഇതിനോടനുബന്ധിച്ചുള്ള തലവേദനകളുമെല്ലാം ഉണ്ടാവാറുണ്ട്. നിങ്ങളുടെ മൈഗ്രെയിനിന് നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന വൈകാരിക പ്രശ്നങ്ങൾ ഒരു കാരണമാണെന്ന് തോന്നുന്ന ആളുകൾ താഴെ നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റ് ചെയ്യുമല്ലോ.